പെയിൻ ആൻഡ് പാലിയേറ്റീവ് കായക്കൊടി പത്താം വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് കക്കട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
Cane പെയിൻ ആൻഡ് പാലിയേറ്റീവ് care Kayakkodi പത്താം വാർഷികവും പാലിയേറ്റീവ് ദിനാചരണ പരിപാടിയും കായക്കൊടിയിൽ നടന്നു. കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് കക്കട്ടിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പെയിൻ പാലിയേറ്റീവ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇത് സാധാരണ മറ്റു പരിപാടികളെപ്പോലെയൊന്നുമല്ല. ഇതിൽ കൃത്യമായി സമയം കണ്ടെത്തിയിട്ട് പ്രവർത്തിക്കുന്ന ആളുകളെ നമുക്ക് പെയിൻ പാലിയേറ്റീവിൽ പ്രവർത്തിക്കാൻ കഴിയും. ഈഗോ ഇല്ലാത്ത, കൃത്യമായി സമയം കണ്ടെത്തുന്ന, ഏത് പാതിര നേരത്തും വിളിച്ചാൽ വിളി കേൾക്കുന്ന, ഏത് രോഗിയുടെ അടുത്ത് പോയും ഡ്രസ്സ് ചെയ്യാനും അവരുടെ ഏത് അസുഖമായാലും അവരെ സാന്ത്വനിപ്പിക്കാൻ അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു കൂട്ടം വളണ്ടിയർമാരാണ് നമ്മുടെ പാലിയേറ്റീവ്.
കെയിൻ പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പി കെ നവാസ് മാസ്റ്റർ മുഖ്യ പ്രഭാഷണം നടത്തി. ഡോക്ടർ പി കെ ഷാജഹാൻ മുഖ്യ അതിഥിയായിരുന്നു. കെയിൻ രൂപപ്പെടാൻ പ്രചോദനം നൽകിയ ഡോക്ടർ വിനോദിനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സുരേന്ദ്രൻ master V P, V P Salih, Sathyanathan master K K, Manjakkal Nanu, Moidu M K, Pokker E K, Shafeeq Parappumal, K V Kanaran തുടങ്ങിയവർ സംസാരിച്ചു. കെയിൻ ട്രഷറർ മോഹൻദാസ് കായക്കൊടി സ്വാഗതവും സുധീഷ് കെ സി നന്ദിയും രേഖപ്പെടുത്തി. ജനുവരി പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലാണ് കെയിൻ ദശവാർഷികത്തോടനുബന്ധിച്ചുള്ള പരിപാടികൾ നടക്കുന്നത്. News bureau, Kuttiadi.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
നൂറ് ശതമാനം placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.